പ്രിയമുള്ളവരെ, മേൽമുറി അധികാരിത്തൊടി GMUP സ്കൂളിലെ ശാസ്ത്രരംഗം ഉദ്ഘാടനമാണ് നടക്കുന്നത്. ശാസ്ത്രരംഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികൾ അതിൽ സജീവമാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര മേഖലകളിൽ കുട്ടികളുടെ കഴിവുകൾ വളർത്തിയെടുക്കുക, അതോടൊപ്പം തന്നെ കുട്ടികളിൽ താല്പര്യം ജനിപ്പിക്കുന്ന വിവിധ പ്രക്രിയകളിൽ അവരെ പങ്കാളികളാക്കുക തുടങ്ങിയവയൊക്കെ ശാസ്ത്രരംഗത്തിന്റെ ചില മേഖലകളിൽപ്പെട്ടതാണ്. ശാസ്ത്രരംഗത്തെക്കുറിച്ച് വിശദമായി പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഉദ്ഘാടകനും മറ്റുള്ളവരുമൊക്കെ അത് കൃത്യമായി വിശദീകരിക്കും. നിങ്ങളെ ഏവരെയും ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ആദ്യമായി നമ്മുടെ പരിപാടിക്ക് അധ്യക്ഷം വഹിക്കുന്ന പ്രിയങ്കരനായ PTA president Shri Shameer Kapoor അവറുകളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ദേശീയ അധ്യാപക അവാർഡ് ജേതാവും ശാസ്ത്ര രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യവുമായ ശ്രീ മനോജ് സാർ കോട്ടക്കലാണ്. അദ്ദേഹത്തെയും വളരെ സ്നേഹാദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം മുഴുവൻ അധ്യാപകരെയും രക്ഷിതാക്കളെയും പ്രിയപ്പെട്ട കുട്ടികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത ഭാഷണം അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
അധികാരിത്തൊടി GMUP സ്കൂളിൻ്റെ ശാസ്ത്രരംഗത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ദേശീയ അവാർഡ് ജേതാവ് മനോജ് മാഷ് കോട്ടക്കൽ, പ്രിയപ്പെട്ട ബിജു മാഷ്, ജിബിൻ മാഷ്, മറ്റു അധ്യാപകരെ, സ്വാഗതം പറഞ്ഞ ജാസിർ മാഷ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ശാസ്ത്രരംഗത്തെക്കുറിച്ചുള്ള വിശദമായ ക്ലാസ്സും നിങ്ങൾ അതുമായി സംവദിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ശാസ്ത്രം സർവ്വ മേഖലയിലും പടർന്ന് പന്തലിച്ചിരിക്കുന്ന വിഷയമാണ്. ഗണിതശാസ്ത്രമായാലും സോഷ്യൽ സയൻസ് ആയാലും എല്ലാ മേഖലകളിലും ശാസ്ത്രത്തിൻ്റെ വളർച്ചയും അത് പഠിക്കേണ്ടതിൻ്റെയും ആവശ്യകതയും ധാരാളമുണ്ട്. ഇന്ന് ഈ ശാസ്ത്ര മേഖലകളെക്കുറിച്ച് വിവിധ തരം ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളോടുമായി സംവദിച്ച് ഇവിടെ പ്രിയപ്പെട്ട മനോജ് മാഷും മറ്റുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഈ പരിപാടിയിലേക്ക് നിങ്ങളോടുമായി സംവദിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മനോജ് മാഷെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
Melmuri GMUP സ്കൂളിലെ പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ബഹുമാന്യരായ അധ്യാപകരെ, ശാസ്ത്രരംഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന വേദിയിലാണല്ലോ നാം ഇപ്പോൾ ഉള്ളത്. ശാസ്ത്രരംഗം എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് ഫലപ്രദമായ ശാസ്ത്രപ്രവർത്തനങ്ങൾക്കൂടെ വളരുവാൻ വേണ്ടി അവസരമൊരുക്കുന്നത് എന്ന് രണ്ട് വാക്കിൽ അറിയേണ്ടതുണ്ട്. ശാസ്ത്രം എന്ന പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് പഠിക്കാനുള്ള സയൻസ് എന്ന സബ്ജക്റ്റിനെ കുറിച്ചായിരിക്കും. പക്ഷേ ആ ശാസ്ത്രരംഗത്തിൽ പിന്നെ എങ്ങനെയാണ് സാമൂഹ്യശാസ്ത്രവും ഗണിതശാസ്ത്രവും വർക്ക് എക്സ്പീരിയൻസും IT-യും എല്ലാം ഉൾച്ചേരുന്നത് എന്ന് നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. സാമൂഹ്യശാസ്ത്രം പണ്ട് സാമൂഹ്യ പാഠങ്ങൾ എന്ന രൂപത്തിലാണ് പഠിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നീട് പേര് കൊണ്ട് സാമൂഹ്യശാസ്ത്രം എന്ന പേരിൽ അത് മാറിയത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എന്ത്, എന്തുകൊണ്ട്, എങ്ങനെ എന്നീ ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള അവസരങ്ങൾ നാം സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഒരു ചരിത്രമാണെങ്കിലും അതുപോലെ തന്നെ ജിയോഗ്രഫി ആണെങ്കിലും പല മേഖലകളിലും ഈ ചോദ്യങ്ങൾക്കുള്ള അവസരങ്ങൾ നാം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താതെ ഇരിക്കുമ്പോഴാണ് അത് ശാസ്ത്ര പഠനത്തിൽ നിന്ന് പാഠപഠനങ്ങളിലേക്ക് മാറുന്നത്. ചുരുക്കത്തിൽ സാമൂഹ്യശാസ്ത്രം ശരിയായ വിധത്തിൽ വ്യാഖ്യാനങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടേതായ നിഗമനങ്ങളും ഒക്കെ രേഖപ്പെടുത്തേണ്ട ശാസ്ത്ര പഠനം തന്നെയാണ് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അതുപോലെ തന്നെ ഗണിതം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഗണിതം ശാസ്ത്രത്തിന്റെ രേഖപ്പെടുത്തുന്ന ഭാഷയാണ്, വിശകലനം ചെയ്യുന്ന രീതിയാണ്. ശാസ്ത്രം മുന്നേറുന്ന വഴിക്ക് അതിനോടൊപ്പം സഞ്ചരിക്കേണ്ട നിർദ്ധാരണത്തിന്റെ കൂടെ ഒപ്പം ഗണിതശാസ്ത്രം എന്ന് പറയുന്നത് അതൊരു വേറിട്ട് നിർത്താൻ പറ്റുന്ന ഒരു അറിവല്ല. ഗണിതശാസ്ത്രവും ശാസ്ത്രവും എത്രത്തോളം ചേർന്നിരിക്കുന്നു എന്നത് നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയുന്ന കാര്യമാണ്. വർക്ക് എക്സ്പീരിയൻസും IT-യും പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ഗണിതശാസ്ത്രം എങ്ങനെയാണ് പ്രശ്നങ്ങളെ നിർദ്ധാരണം ചെയ്യാൻ ശാസ്ത്രത്തെ സഹായിക്കുന്നത്, അതുപോലെ തന്നെയാണ് ആധുനിക പരിതസ്ഥിതിയിൽ വിവര സാങ്കേതിക വിദ്യ എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത് എന്ന് രണ്ടും ഒരേ രൂപത്തിലാണ് നമ്മളെ സഹായിക്കുന്നത്. വിവര സാങ്കേതിക വിദ്യയിലൂടെ ഒരുപക്ഷെ പതിന്മടങ്ങ് വേഗതയിൽ ഗണിതക്രിയകൾ നമുക്ക്, അതുപോലെ തന്നെ നിർദ്ധാരണങ്ങൾ, അതുപോലെ തന്നെ ചില പ്രോഗ്രാമുകൾ നമ്മളെ എത്രമാത്രം ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ കൃത്യത പുലർത്താൻ വേണ്ടി നമ്മെ സഹായിക്കുന്നു എന്ന് നമുക്ക് ചിന്തിച്ചാൽ അറിയാവുന്നതാണ്. മനുഷ്യൻ ചന്ദ്രനപ്പുറം സഞ്ചരിക്കാൻ പോകുമ്പോഴും ഗണിതക്രിയകളും അതിനോടൊപ്പം വിവരസാങ്കേതിക വിദ്യയുടെ പ്രയോഗങ്ങളും ആ പ്രയോഗങ്ങളുടെ സഹായത്തോടു കൂടി ശാസ്ത്രത്തിൻ്റെ പുതിയ കണ്ടെത്തലുകളുമാണ് ആ ഒരു സംവിധാനത്തെ വിജയകരമാക്കുന്നത്. ഏതൊരു പരീക്ഷണം വിജയത്തിലും നമുക്കറിയാം ഇവ അടർത്തി മാറ്റാൻ പറ്റാത്ത വിധം എങ്ങനെയാണ് ചേർന്നിരിക്കുന്നത് എന്ന് നമുക്കറിയാം.
അടുത്തതായി നമ്മൾ അറിയേണ്ടത് വർക്ക് എക്സ്പീരിയൻസ്. വർക്ക് എക്സ്പീരിയൻസ് എങ്ങനെയാണ് ശാസ്ത്രരംഗത്തിൽ ഉൾച്ചേരേണ്ടതിൻ്റെ പ്രസക്തി എന്താണ്? നോക്കൂ, ആദ്യം ഒരു ശാസ്ത്രകാരനെ നമ്മൾ ഓർക്കുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളായിരിക്കും. ഈ ഏത് ഇൻവെൻഷൻ ആണെങ്കിലും ഏത് ഡിസ്കവറി ആണെങ്കിലും അതിൽ ആദ്യം ഉണ്ടാവേണ്ടത് എന്താണ്? ആവശ്യബോധമാണ്. ഈ ആവശ്യമാണ് ഓരോ കണ്ടെത്തലിൻ്റെയും മാതാവ് എന്ന് പറയുന്നത് ആവശ്യമാണ്. അപ്പോൾ ആവശ്യം തോന്നുന്ന ഒരു വ്യക്തിക്ക് അതൊരു പ്രശ്നമായാണ് ആദ്യം ഫീൽ ചെയ്യുക. ഒരു പ്രശ്നമാണ് ആവശ്യത്തെ ഉണ്ടാക്കുന്നത്. ആ പ്രശ്നം ഫീൽ ചെയ്യുമ്പോൾ ആ പ്രശ്നത്തെ സമീപിക്കുന്ന ഒരു വ്യക്തി ആദ്യം അതിന് നിർദ്ധാരണങ്ങൾ കാണുന്നത് ഭാവനയിലായിരിക്കും, ചിന്തയിലായിരിക്കും. ആ ചിന്തയിലൂടെ നിർദ്ധാരണത്തിന് ശ്രമിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു രൂപരേഖ രൂപപ്പെടുകയും ആ ചിന്തയെ വലിയ പ്രശ്നങ്ങളാണെങ്കിൽ എന്താണ്, വലിയ സമസ്യകളാണെങ്കിൽ ആദ്യം സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ചിന്തകൾ, ആ ചിന്തകളെ എന്താക്കി മാറ്റും? കഥകളാക്കി വരും. കഥകളെ വീണ്ടും ഫിക്ഷനാക്കി, സയൻസ് ഫിക്ഷനുകളായി വരും. ആ ഫിക്ഷനുകളെയാണ് പിന്നെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ വലിയ ബഹിരാകാശ യാത്രയും ഗ്രഹാന്തര യാത്രകളും അതുപോലെ തന്നെ നക്ഷത്രാന്തര യാത്രകളും ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം വിരിഞ്ഞത് ഭാവനകളിലാണ്, പിന്നെ അത് കഥകളിലാണ്, അതിനുശേഷം അത് ഫിക്ഷനുകളിൽ വരും, ഫിക്ഷനുകൾക്ക് ശേഷം അത് മെറ്റീരിയലൈസ് ചെയ്യാനുള്ള രീതികളിലേക്ക് മനുഷ്യൻ കടന്നു കയറും. അത് അതിൻ്റെ ഒരു ക്രമമായ വഴിയാണ്. അങ്ങനെയാണെങ്കിൽ കൊച്ചു കൊച്ചു കണ്ടെത്തലുകൾ കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക. ആദ്യം ഒരു പ്രശ്നം ഫീൽ ചെയ്യുകയും ആ പ്രശ്നത്തിനെ നിർദ്ധാരണം ചെയ്യാൻ വേണ്ടി ഭാവനയിൽ രൂപപ്പെടുത്തുകയും ആ ഭാവനയിൽ രൂപപ്പെട്ട വസ്തുവിനെ എന്ത് ചെയ്യുന്നു? ഒരു രൂപമാക്കി മാറ്റുന്നത്, ഉപകരണമാക്കി മാറ്റുന്നതിന് ഒരു കരവിരുതിന്റെ സഹായത്തോടു കൂടിയാണ് ഉപകരണമാക്കി മാറ്റുന്നത്. അതിനെയാണ് വീണ്ടും ശാസ്ത്രത്തിന്റെ നേട്ടത്തിന് വേണ്ടി നാം ഉപയോഗപ്പെടുത്തുന്നത്. ചുരുക്കത്തിൽ ഒരു ടെലസ്കോപ്പ് എന്ന ഉപകരണത്തെക്കുറിച്ച് ആദ്യമുണ്ടായ ആവശ്യം എന്താണ്? വിദൂരതയിലുള്ള നക്ഷത്രങ്ങളെപ്പോലുള്ള വസ്തുക്കളെ, ഗ്രഹങ്ങളെ അടുത്ത് കാണണം, അടുത്തറിയണം എന്ന ആവശ്യമാണ്. അത് കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. ഗലീലിയോയ്ക്ക് അത് കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. ഗലീലിയോ നേരിട്ട സാമൂഹ്യമായ പ്രതിസന്ധികളെയും ആ ഒരു ശാസ്ത്രത്തിന് എന്നും നേരിടുന്നതാണ് എതിർപ്പുകൾ. പ്രദേശത്തിന്റെ കോമൺ ഇനേർഷ്യ എന്താ വെച്ചാൽ ജഡത്വം എന്ന് പറയുന്ന സമൂഹ ജഡത്വം, സമൂഹത്തിന്റെ ജഡത്വമാണ് അന്നത്തെ ശാസ്ത്രത്തിന്റെ അപ്ഡേറ്റ് ആയ ഗലീലിയോയുടെ കണ്ടെത്തലിനെ തള്ളി പറയാൻ കാരണമാവുന്നത്, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാൻ കാരണമാവുന്നത്. അപ്പോൾ ഒരുപക്ഷെ അന്ന് 1600-കളിൽ ഗലീലിയോ കണ്ടെത്തിയത് ഇന്ന് നമ്മൾ പഠനത്തിൽ പഠിക്കുന്നു എന്നുണ്ടെങ്കിൽ പോലും അന്ന് കാലത്തെ ശാസ്ത്രത്തിന്റെ സമൂഹത്തിന്റെ ഇനേർഷ്യ എന്ന് പറഞ്ഞാൽ ജഡത്വം, അത് പുതിയ അറിവിനെ സ്വീകരിക്കാനുള്ള ജഡത്വം എന്നാണ് പറയുന്നത്. മാനസികമായ ജഡത്വം, ബയോളജിക്കൽ ജഡത്വം എന്നാണ് ഞാൻ പറയുന്നത്. ഈ ജഡത്വം, ഇനേർഷ്യ ഒരിക്കലും ഫിസിക്സിന്റെ മാത്രം ഒരു ടേമായിട്ട് കാണാൻ സാധിക്കില്ല. നമ്മൾ ഉറങ്ങുന്ന ഒരു വ്യക്തിക്ക് ഉറങ്ങിക്കൊണ്ടേയിരിക്കാനുള്ള പ്രവണത അതും ഒരു ബയോളജിക്കൽ ഇനേർഷ്യയാണ്. ഉരുളുന്ന വ്യക്തിക്ക് ഉരുളാനുള്ള പ്രവണത എന്ന് പറയുന്നത് ഫിസിക്സിൽ നമ്മൾ പഠിക്കുന്ന ജഡത്വം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതും. അപ്പോൾ ബയോളജിക്കൽ ഇനേർഷ്യ. അപ്പോൾ ചുരുക്കത്തിൽ അന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു താൻ പറയുന്ന കാര്യങ്ങളെ വിശദമാക്കാൻ വേണ്ടി ഒരു ഉപകരണം എന്നത് ഗലീലിയുടെ ആവശ്യം. ആ ഉപകരണത്തെ അദ്ദേഹം ആദ്യം മനസ്സിൽ കണ്ടു. മനസ്സിൽ കണ്ടതിന് ശേഷം അതിന് ലഭ്യമായ ഒരു സാധനത്തെ ഉപയോഗപ്പെടുത്തി അതിനെ മാറ്റി തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തൻ്റെ കരവിരുത് ഉപയോഗിച്ച് അദ്ദേഹം മാറ്റി നിർമ്മിച്ചു. ആ നിർമ്മിച്ച സാധനമാണ് അദ്ദേഹം മുകളിലേക്ക് ഉപയോഗിക്കുന്നത്. ആദ്യമായി ടെലസ്കോപ്പ് നിർമ്മിച്ചത് ഗലീലിയോ അല്ല, അത് നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് സംസാരിക്കാം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞത് ഒരു കരവിരുതിന് ശാസ്ത്രത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഏത് നിർമ്മിതി റൈറ്റ് സഹോദരന്മാർ പറക്കണമെന്ന ആഗ്രഹം അന്ന് അദ്ദേഹത്തിന്റെ, ഞാൻ പറഞ്ഞല്ലോ, നിലവിലുള്ള സമൂഹം റൈറ്റ് സഹോദരന്മാരെ വിശേഷിപ്പിച്ചത് എന്താണ് എന്ന് നിങ്ങൾ ഇന്നൊന്ന് അറിയേണ്ടതുണ്ട്, ഈ കാലഘട്ടം അറിയേണ്ടത്. Two stupids are trying to fly in air എന്നാണ് അന്നത്തെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പത്രം, ഇംഗ്ലീഷ് പത്രം അന്ന് റിപ്പോർട്ട് ചെയ്തത്. നോക്കൂ, two stupids are trying to fly in air, they don't know, they can't. ഇതാണ് അന്നത്തെ പത്രത്തിന്റെ മെയിൻ ഹെഡിങ്. അത് ഓരോ ശാസ്ത്രകാരനും തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിർമ്മാണശേഷി എങ്ങനെയാണ് ശാസ്ത്രത്തിനോട് അടുത്ത് നിൽക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ചുരുക്കത്തിൽ ശാസ്ത്രരംഗം പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത് വലിയ അവസരങ്ങളാണ്. വലിയ അവസരം എന്ന് പറഞ്ഞാൽ മഹാനായ ശാസ്ത്രകാരന്മാരാവാൻ നിങ്ങൾക്ക് തുടക്കത്തിലെ നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാനുള്ള അവസരങ്ങളാണ് നൽകുന്നത്. ഈ അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അറിയാതെ നിങ്ങൾ തന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കഴിവുകളെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, ഭാവിയിൽ നിങ്ങളത് പരിശോധിച്ച് നോക്കിയാൽ, ശാസ്ത്രകാരന്മാരെ ചില ജീവചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 6-ാമത്തെ വയസ്സിൽ തൻ്റെ അച്ഛൻ തന്ന ഒരു വടക്ക് നോക്കി യന്ത്രമാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന മഹാനായ ശാസ്ത്രകാരനെ ഉണ്ടാക്കിയെടുത്തത്. അതുപോലെ തന്നെ ആകാശത്ത് പാറുന്ന ഒരു പരുന്തിൻ്റെ ദിശമാറ്റമാണ് മിസൈൽ ടെക്നോളജിയെക്കുറിച്ച് നമ്മൾ ഇന്ത്യയുടെ മിസൈൽ മാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിച്ചത്. പരീക്ഷണങ്ങൾ മുഴുകി വർഷങ്ങൾ പോയതറിയാതെ ജീവിച്ച ആളാണ് നമ്മുടെ APJ Abdul Kalam ആണ്. സ്വപ്നം കാണാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന വ്യക്തി, പഠിപ്പിച്ച പറഞ്ഞ വ്യക്തിയാണ്. സ്വപ്നം എന്താണ് പ്രാധാന്യം നൽകുന്ന? സ്വപ്നങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവനകളെ മുഴുവൻ തന്നെ മൂർത്തരൂപം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ മൂർത്തരൂപത്തിലെ ചിത്രങ്ങളാണ് സ്വപ്നങ്ങളിലുണ്ടെങ്കിൽ ആ മൂർത്തരൂപങ്ങളെ നിങ്ങളുടെ കയ്യിലെ വിരുതുകൾ കൂടി ഉപയോഗിച്ചാൽ ഉപകരണങ്ങളാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും ഭാവനകൾ പ്രധാനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉന്നതമായ ഭാവനകൾ ഉണ്ടാവുമ്പോഴാണ് നിങ്ങൾക്ക് ഉന്നതമായ മേഖലയിൽ സഞ്ചരിക്കാൻ സ്വയം സന്നദ്ധരാവുന്ന കുട്ടികളായി മാറാൻ സാധിക്കുക. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾ ഭാവിയിൽ നിങ്ങളെ വാനോളം ഉയർത്തുന്ന, വാനത്തിനും അപ്പുറം പറക്കുന്ന മഹാശാസ്ത്രകാരന്മാരാക്കി മാറ്റാൻ നിങ്ങൾക്കൊരുപക്ഷെ സ്വയം കഴിഞ്ഞേക്കാം. അതിനുള്ള അവസരങ്ങളാണ് ഇന്ന് സ്കൂളിൻ്റെ ഓരോ സ്കൂളുകളും അധ്യാപകരും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരുന്നത്. നിങ്ങളുടെ ശാസ്ത്ര ക്ലബിൻ്റെ പ്രവർത്തനവും ശാസ്ത്ര രംഗത്തിൻ്റെ പ്രവർത്തനവും ഈ ഘട്ടത്തിൽ ഈ രീതിയിലാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സജീവമായി ഇടപെടുമ്പോഴാണ്, കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സ്വയം വളരാൻ സാധിക്കുക എന്ന് പറയേണ്ടതില്ലല്ലോ. ആ അർത്ഥത്തിൽ നിങ്ങളും നിങ്ങളുടെ ശാസ്ത്രരംഗത്തോടൊപ്പം അതിൻ്റെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളോടൊപ്പം സ്വയം വളരുന്ന മിടുക്കന്മാരാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, എന്ന് ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ശാസ്ത്രരംഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോൾ നിങ്ങൾ ഭിത്തിയിൽ നോക്കുക. നിങ്ങൾക്ക് എന്തെല്ലാം നിറങ്ങൾ കാണാനുണ്ട്? എവിടെയാണ് ഞാൻ ട്രൈ കളർ പ്രൊജക്ടർ വെച്ചിട്ട് ഭിത്തിയിലേക്ക് ഈ നിറങ്ങൾ അടിച്ചപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് വെള്ള പ്രകാശം ലഭിക്കുന്നത്? നമ്മൾ മൂന്ന് നിറങ്ങൾ ഉള്ള ലൈറ്റാണ് ഉപയോഗിച്ചത്. RBG LED, red, blue, green. ആ റെഡ്, ബ്ലൂ, ഗ്രീൻ നമുക്കിവിടെ കാണാനുണ്ട്. ഇത് ബ്ലൂ, റെഡ്, ഗ്രീൻ. ഇതിനാണ് നമ്മൾ പ്രൈമറി കളേഴ്സ് അഥവാ പ്രാഥമിക വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. അത് മൂന്നും കൂടി ചേരുന്ന സ്ഥലത്ത് നമുക്ക് വെള്ള പ്രകാശം കാണാൻ കഴിയും, വെളുത്ത പ്രകാശം കാണുവാൻ കഴിയും. ഇവിടെ നമുക്കൊരു സെക്കൻഡറി കളർ കിട്ടുന്നുണ്ട്. ആ പച്ചയും ചുവപ്പും ചേർന്ന സ്ഥലത്ത് എന്താണ് കിട്ടിയത്? പച്ചയും ചുവപ്പും ചേർന്ന സ്ഥലത്ത് മഞ്ഞ ലഭിച്ചു. അതുപോലെ ചുവപ്പും നീലയും ചേർന്ന സ്ഥലത്ത് എന്ത് ലഭിക്കുന്നത്? ചുവപ്പും നീലയും ചേരുന്ന സ്ഥലത്ത് എന്താണ് ലഭിക്കുന്നത്? നോക്കൂ, ചുവപ്പും നീലയും ചേരുന്ന സ്ഥലത്ത് നമുക്ക് മജന്ത കളറ് ലഭിക്കുന്നുണ്ട്. ഇവിടെയോ പച്ചയും നീലയും ചേർന്ന സ്ഥലത്തോ സിയാൻ കളറ് ലഭിക്കുന്നുണ്ട്. പച്ചയും നീലയും ചേർന്ന സ്ഥലത്ത് സിയാൻ കളറ് ലഭിക്കുന്നു. കാണുന്നില്ലേ? ഈ പരീക്ഷണം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ വിദ്യാലയത്തിലെ ശാസ്ത്രരംഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു വിദ്യാലയത്തിൽ ശാസ്ത്രരംഗത്തിൻ്റെ പ്രസക്തി എത്രത്തോളമാണുള്ളതെന്ന് നമ്മുടെ അധ്യാപകരെ എല്ലാവരും ഒക്കെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് വ്യക്തമാക്കി മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. ഇന്നത്തെ ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷത വഹിച്ച PTA president ബഹുമാനനായ ഷമീർ കപൂർ അവർകൾ, അദ്ദേഹത്തിന് നമ്മുടെ സ്കൂളിൻ്റെ പേരിലുമുള്ള ഒരു ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇന്നത്തെ പദ്ധതിയുടെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയത് ദേശീയ അധ്യാപക അവാർഡ് ജേതാവും GHSS Puthuparamba വിദ്യാലയത്തിലെ അധ്യാപകനുമായ KP Manoj സാറാണ്. അദ്ദേഹത്തിനും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു പരിപാടിയുടെ സ്വാഗതം ആശംസിച്ചത് നമ്മുടെ വിദ്യാലയത്തിലെ സ്റ്റാഫ് സെക്രട്ടറി ജാസിർ സാറാണ്. അദ്ദേഹത്തിനും അതുപോലെ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.